രാവിലെ മുതൽ രാത്രി വരെ കഷ്ടപ്പെട്ട് 6 മാസമോ ഒരു വർഷമോ വരെയൊക്കെ പഠിച്ചിട്ട് പരാജയപ്പെട്ടു പോകുന്നവരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ആ അവസ്ഥയിൽ പെടുന്ന ആളുകളായിരിക്കാം. നന്നായി അധ്വാനിച്ചിട്ടുണ്ട്, പക്ഷേ റിസൾട്ട് കിട്ടിയില്ല. എന്തുകൊണ്ടായിരിക്കാം റിസൾട്ട് കിട്ടാത്തത്? ആ കോസിലേക്ക്, ആ കാരണത്തിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ നമുക്ക് യഥാർത്ഥത്തിലുള്ള ആ കാരണമൊന്ന് മനസ്സിലാക്കാം. അത് ഇത് തന്നെയാണ്. അതായത് ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷൻ 2026 നേടാൻ ആക്ച്വലി 65% SYLLABUS പഠിച്ചിരുന്നാൽ മതി. നമ്മൾ സത്യത്തിൽ ചെയ്യുന്ന എന്താണെന്ന് അറിയാമോ? 100% SYLLABUS പൂർത്തിയാക്കി ആ സാറ്റിസ്ഫാക്ഷനിൽ മാത്രമേ ആ പരീക്ഷ അറ്റൻഡ് ചെയ്യാനായിട്ട് പോവുള്ളൂ. അപ്പൊ എന്താണ് ആ പരീക്ഷയുടെ കാതൽ, അല്ലെങ്കിൽ ആ എക്സാമിനർ എന്താണ് ആ പരീക്ഷ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനെ പറ്റി യാതൊരു ധാരണയും നമുക്കുണ്ടാവില്ല. നമ്മുടെ ആകെപ്പാടെയുള്ള സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. എനിക്ക് 100% SYLLABUS പൂർത്തിയാക്കി മാത്രം എന്ത് ചെയ്താൽ മതി, മുന്നോട്ട് പോയാൽ മതി എന്നുള്ള ഒരാഗ്രഹം അല്ലെങ്കിൽ ഒരു ആവശ്യമാണ് അവരുടെ മനസ്സിലുണ്ടാവുക. ഇതിനെങ്ങനെയാണ് നമുക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റുക? എക്സാം എന്താണെന്നറിയണം, എങ്ങനെ പഠിച്ചാലാണ് ജോലി കിട്ടുക എന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലാക്കണം. ആ ഒരു സെഷനാണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. Welcome to Super Notes. എൻ്റെ പേര് ജോബിൻ ബാബു. വളരെ ഡീറ്റെയിൽഡ് ആയി ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷൻ 2026 എങ്ങനെ ക്രാക്ക് ചെയ്യാമെന്ന് നോക്കാം. ദാ നോക്കൂ, ദാ ഇതാണ് അതിനുള്ള സ്ട്രാറ്റജി. 65%, അതായത് സിലബസിന്റെ ആകെ സിലബസിന്റെ 100%-ന്റെ 65% SYLLABUS തീർത്താൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ, പ്രിലിമിനറി എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. ഇത് തോൽക്കാൻ വേണ്ടി പഠിക്കേണ്ട പരീക്ഷയല്ല, നിങ്ങൾ ജയിക്കാൻ വേണ്ടി പോരാടേണ്ട പരീക്ഷയാണ്. തോൽക്കാൻ വേണ്ടി നിങ്ങൾ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടും പഠിക്കരുത്. ആ സമയം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യരുത്. അങ്ങനെ ആരെങ്കിലും ജോലി ആത്മാർത്ഥമായി ആഗ്രഹിക്കാതെ അല്ലെങ്കിൽ അതിനുവേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്യാതെ തോൽക്കാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ നിർത്തുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം അങ്ങനെ പഠിച്ചു പോയത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല, നിങ്ങളുടെ സമയം വേസ്റ്റ് ആകുക മാത്രമേ ഉള്ളൂ. ഞാനിത് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുമാണ്. അപ്പൊ അതുകൊണ്ട് തോൽക്കാൻ വേണ്ടി പഠിക്കാതെ ജയിക്കാൻ വേണ്ടി പഠിക്കാം. അതിനെന്ത് ചെയ്യാൻ പറ്റും? നമുക്കറിയാം സിലബസിൽ 100% 100 മാർക്കുകളാണ് പരീക്ഷയ്ക്ക് വരിക. നമുക്കൊരു സിലബസ് തന്നിട്ടുമുണ്ട്. ഈ സിലബസിൽ നിന്ന് പരീക്ഷയ്ക്ക് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക, ഇത് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. നമുക്കറിയാം ഇതിനു മുൻപ് ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷന് 13 സ്റ്റേജുകളിലായി, അല്ലേ? 13 സ്റ്റേജുകളിലായിട്ട് പ്രിലിമിനറി എക്സാമിനേഷൻ നടന്നിട്ടുണ്ട്. 13 പരീക്ഷകൾ നടന്നിട്ടുണ്ട്. ഈ പരീക്ഷകളുടെ ചോദ്യ പേപ്പർ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആകെ സിലബസിന്റെ, അതായത് 100% സിലബസിന്റെ 65% അതിന്റെ കാതലായിട്ടുള്ള ഭാഗമെന്ന് കാണാൻ കഴിയും. ഓക്കെ, ആകെ 100% 65% അതിന്റെ കാതലായ ഭാഗമാണ്. ആ ഭാഗത്തിനാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ബാക്കി 45% എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് പഠിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത് ബാക്കി 45 അല്ല 35, ഈ 65%-നാണ്. നമ്മളെല്ലാവരും ചെയ്യുന്നത് 100% പഠിക്കും. അതായത് പ്രധാനപ്പെട്ടതും പ്രധാനപ്പെടാത്തതും എല്ലാം നമ്മൾ ഒരുപാട് സമയം മെനക്കെട്ടിരുന്ന് പഠിക്കും. പക്ഷെ റിസൾട്ട് കിട്ടാൻ പോകുന്നത് ഈ 65% നിന്ന് മാത്രമായിരിക്കും. അപ്പൊ അതിന് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കാൻ പറ്റുന്നില്ല. ബുദ്ധിയുള്ള, കൃത്യമായി പരീക്ഷയെ വീക്ഷിക്കുന്ന, വിജയിക്കാൻ താല്പര്യമുള്ള കുട്ടികളാണ് എങ്കിൽ അവർ ഈ 65% കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കും. നമുക്ക് 65% ഒന്ന് ഡീകോഡ് ചെയ്യാം. നമ്മുടെ സിലബസിനെ മുഴുവൻ പരിശോധിച്ച് ആ 65% എന്താണ് എന്ന് മനസ്സിലാക്കാം. നമുക്ക് നേരെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. മക്കളെ, ഇതാണ് നിങ്ങളുടെ ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുക. 2025 ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി തന്ന സിലബസിലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ പരിശോധിച്ചാൽ ആദ്യത്തെ ഭാഗം ജനറൽ നോളജ് ആണ്. ജനറൽ നോളജിന് ആകെ 50 മാർക്കാണ് നമുക്ക് തന്നിട്ടുള്ളത്. ജനറൽ നോളജിന് 50 മാർക്കും. Then English, Malayalam, maths എന്ന് പറയുന്ന MEM എന്ന് പറയുന്ന റീജിയൻ, MEM എന്ന് പറയുന്ന റീജിയന് 50 മാർക്കും. ഇങ്ങനെയാണ് ആ സിലബസിനെ മുഴുവനായിട്ട് നമുക്കൊന്ന് വർഗീകരിക്കാൻ കഴിയുക. ഇതിലെ ഹിസ്റ്ററി എന്ന് പറയുന്നത് 10 മാർക്കാണ്. Then geography 5 mark, economics 5 mark, civics 5 mark, Indian constitution 5 mark. ഇത്രയും 5 മാർക്കിന്റെ പോർഷനാണ്. അവിടുന്ന് 20 മാർക്ക് ആകെ കാണാൻ കഴിയും. ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചറൽ സ്പോർട്സിൽ നിന്ന് 10 മാർക്കും, ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടറിൽ നിന്ന് 5 മാർക്കും, സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് 5 മാർക്കും. ബാക്കി പിന്നീട് ഇംഗ്ലീഷ്, മലയാളം, മാത്സിൽ ഇംഗ്ലീഷിൽ നിന്ന് 20 മാർക്ക്, മാത്സ് റീസണിങ് 20 മാർക്ക്, 10 മാർക്ക് മലയാളം. ഇതാണ് നമ്മുടെ സിലബസ്. ഈ സിലബസിൽ ആദ്യം ഒരു കാര്യം പറയട്ടെ, ഈ 50 മാർക്ക് ഒരു മാർക്ക് പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി തയ്യാറാവരുത്. ഒരു ടോപ്പിക്ക് പോലും വിട്ടുപോകാതെ നിങ്ങൾ പഠിക്കേണ്ട ഭാഗമാണ് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. പറ്റിയാൽ എല്ലാ ദിവസവും ഒരു ഫിക്സ്ഡ് ടൈം നിങ്ങൾ എന്ത് ചെയ്യാം, ആ ഒരു എക്സാമിന് വേണ്ടി മാറ്റിവെക്കുക, അല്ലെങ്കിൽ ആ ഒരു പോർഷന് വേണ്ടി മാറ്റിവെക്കുക. ഇംഗ്ലീഷ്, മലയാളം, മാത്സിന് വേണ്ടി എല്ലാ ദിവസവും ഒരു ഫിക്സ്ഡ് ടൈം മാറ്റിവെക്കുക. അതിനൊരു മടുപ്പും നിങ്ങൾ വിചാരിക്കരുത്. അവിടുന്ന് 50 മാർക്കിന്റെ റീജിയൻ ഉണ്ട്. നമ്മൾ പരീക്ഷയ്ക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യണം? മിനിമം 35 മാർക്കെങ്കിലും സ്കോർ ചെയ്യണം. ഇംഗ്ലീഷ്, മലയാളം, മാത്സിൽ നിന്ന് 35 മാർക്കെങ്കിലും മിനിമം നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അപ്പൊ ഈ ഒരു ഭാഗം നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. എല്ലാ ദിവസവും പഠിക്കണം. 30. ബാക്കി വരുന്ന 50 മാർക്കിന്റെ റീജിയൻ, വലിയൊരു റീജിയൻ, 50 മാർക്കിന്റെ റീജിയൻ എങ്ങനെ പഠിക്കാൻ പറ്റും? മക്കളെ, ഞാൻ ഹിസ്റ്ററി എടുക്കുകയാണ്. ഹിസ്റ്ററിയിൽ 10 മാർക്കുണ്ട്. ഞാൻ 3 കളറുകളിലാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. KERALA ഹിസ്റ്ററി ആയിക്കോട്ടെ, ഇന്ത്യൻ ഹിസ്റ്ററി ആയിക്കോട്ടെ, വേൾഡ് ഹിസ്റ്ററി ആയിക്കോട്ടെ, 3 കളറുകളിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ റെഡ് കളറിൽ മാർക്ക് ചെയ്തിരിക്കുന്ന പോർഷൻസ് എന്ന് പറയുന്നത് ഹൈലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസ് ആണ്, ഹൈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻ ആണ്, വളരെ പ്രധാനപ്പെട്ട പോർഷൻ ആണ്. ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. 100% വരും. കഴിഞ്ഞ 13 പ്രിലിമിനറി പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ആവർത്തിച്ചിരിക്കുന്ന ഭാഗങ്ങൾ ആ റെഡ് ആണ്. പിന്നീട് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്ന ഗ്രീൻ കളറിലുള്ള ഭാഗം എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, അത് ഒഴിച്ചുകൂടാനാവാത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ചോദ്യങ്ങൾ വരാം. പിന്നീട് വന്നിരിക്കുന്ന യെല്ലോ എന്ന് പറയുന്നത് അൺഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയൊന്നും വേണ്ട, പഠിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ എന്താണ്, പ്രയോറിറ്റി വൈസ് കുറവാണ്. അങ്ങനെയാണ് ഞാൻ ഈ റീജിയൻസിനെ തിരിച്ചിരിക്കുക. നോക്കിയേ, KERALA ഹിസ്റ്ററി. KERALA ഹിസ്റ്ററിയിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു ടോപ്പിക്കാണ് ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ എന്ന് പറയുക. മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്രനാൾ വരെ. Then social and religious movements in Kerala, national movement in Kerala, united Kerala movement, political and social history after 1956. ഇത്രയും നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഇനിയും ഈ റെഡിൽ ഗ്രീനിൽ തന്നിരിക്കുന്ന കണ്ടോ, അതായത് arrival of Europeans, contribution of Europeans. അതിനുശേഷം നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക് ഇതാണ്. ലാസ്റ്റിലാണ് ലിറ്റററി സോഴ്സസ് ഓഫ് KERALA. അതത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് അല്ല. ഞാൻ ഈ തന്നിരിക്കുന്ന രീതിയിൽ നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കുകയാണ് എങ്കിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന ഭാഗത്തിനാണ്. ഇന്ത്യൻ ഹിസ്റ്ററി നോക്കിയേ, establishment of British, first war of independence, formation of INC, Swadeshi movement, social reform movement, independent movement and Mahatma Gandhi, extremist movement in Kerala, Indian independence, post independence period, state reorganisation. ഇത്രയും ടോപ്പിക്കാണ് ആകെ ഈ ഹിസ്റ്ററിയുടെ ഭാഗത്ത്, KERALA ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്യുന്ന ഭാഗമെന്ന് പറയുക. ഇനി ഗ്രീൻ നോക്കിയേ, മെഡീവിയൽ ഇന്ത്യ. ഇത് താരതമ്യേന ചോദ്യങ്ങൾ വരുന്ന ഭാഗം തന്നെയാണ്, സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ റെഡിൽ ഇട്ടിരിക്കുന്നതിന് അത്രയും പ്രാധാന്യം കൊടുക്കണ്ട. ഇനി വളരെ കുറച്ച് പ്രാധാന്യം കൊടുക്കേണ്ടതാണ് newspaper, literary sources, development in science, education and technology. ആ ഭാഗങ്ങൾ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കുറച്ച് കൊടുത്താൽ മതി. വേൾഡ് ഹിസ്റ്ററി നോക്കിയടാ, great revolution in England, American revolution, French revolution, Russian revolution, Chinese revolution. ഇത്രയത്തിന് ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, ഒരു കാരണവശാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. Political history after second world വാറും UNOയും കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കുറവാണ്. ഈ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ പരീക്ഷയുടെ ഭാഗങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും, റേറ്റ് ചെയ്യാനായിട്ട് പറ്റും. എന്ത് ചെയ്യാൻ പറ്റും? റേറ്റ് ചെയ്യാൻ പറ്റും. ഈ റേറ്റ് അനുസരിച്ച് എന്ത് ചെയ്യാം, നമുക്ക് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. ക്ലിയർ ആണല്ലോ? സെറ്റ് അല്ലേ ഞാൻ പറയുന്നത്? പക്കയല്ലേ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അടുത്ത് നോക്കിയടാ, ജോഗ്രഫിയുടെ ഭാഗത്തിലേക്ക് വരാം. ജോഗ്രഫിയിൽ എർത്തിന്റെ structure, atmosphere, rocks, pressure belts and winds, temperature and season, maps, topographic map, remote sensing, geographical information system, ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then അതേപോലെ തന്നെ മറ്റ് സെക്കൻഡ് പ്രയോറിറ്റി കൊടുക്കേണ്ടതാണ് land reforms, global issues, global warming, pollutions, ocean currents എന്നിവയ്ക്ക് നിങ്ങൾ സെക്കൻഡ് പ്രയോറിറ്റി കൊടുക്കുക. തേർഡ് പ്രയോറിറ്റി ബേസിക്സ് ഓഫ് ജോഗ്രഫിക്കും കോണ്ടിനെൻസിനും വേൾഡ് നേഷൻസിനും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഈ രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിങ്ങളുടെ ജോഗ്രഫിയെ ക്രമീകരിക്കാം. ഞാൻ ഓരോന്നും കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോ ടോപ്പിക്കും ഡീറ്റെയിൽഡ് ആയിട്ട് പറയാനായിട്ട് ശ്രമിക്കുന്നില്ല.
അതിൻ്റെ കാരണം ഞാൻ ഇതിൻ്റെ ഒരു PDF, അതായത് ഈ മാർക്ക് ചെയ്തിരിക്കുന്ന PDF നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, ടെലഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഓക്കെ, അല്ലെങ്കിൽ സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാം ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ടേക്കുക. ഇതുപോലെ ഒരുപാട് ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരുപാട് ഇൻഫർമേഷൻസ്, ലാസ്റ്റ് ഡേറ്റുകളൊക്കെ നമ്മുടെ ടെലഗ്രാം ചാനൽ ഉണ്ടായിരിക്കും. അതേപോലെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ മക്കൾ നിങ്ങൾ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കടാ. കാരണം സൂപ്പർ നോട്ട്സിന്റെ PSCയുമായി ബന്ധപ്പെട്ട അതേപോലെ തന്നെ ദേവസ്വം പരീക്ഷകളുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷനും മക്കളെ നിങ്ങൾ നഷ്ടപ്പെടുത്തില്ല. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആയിക്കോട്ടെ, അതിന്റെ വരുന്ന നോട്ടിഫിക്കേഷൻ ആയിക്കോട്ടെ, വേക്കൻസികളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആയിക്കോട്ടെ, പരീക്ഷയുടെ സ്വഭാവമായിക്കോട്ടെ, ജോലിയുടെ സ്വഭാവമായിക്കോട്ടെ, ടിപ്പുകളായിക്കോട്ടെ, കണ്ടന്റ് ആയിക്കോട്ടെ, ലൈവ് ആയിക്കോട്ടെ, ഡെയിലി കറണ്ട് അഫയർ ആയിക്കോട്ടെ, എല്ലാം ഈ ഒരൊറ്റ ചാനലിലൂടെ നിങ്ങൾക്ക് കിട്ടുകയാണ്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടാം. അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലും ഒന്ന് ഫോളോ ചെയ്തോ. ഇതേപോലുള്ള PDFകളെല്ലാം നമ്മുടെ ടെലഗ്രാം ചാനലിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. SUPER NOTES എന്നാണ് ടെലഗ്രാം ചാനലിന്റെ പേര്. താഴെ ലിങ്ക് ഉണ്ടായിരിക്കും, ഒന്ന് കയറിയാൽ മതി കേട്ടോ. ഇതേപോലെയുള്ള ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ നോക്കുക. ഇന്ത്യൻ ഹിസ്റ്ററി, KERALA ഹിസ്റ്ററി ഞാൻ കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എക്കണോമിക്സ് ഒരൊറ്റ ടോപ്പിക് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കാരണം 5 മാർക്കിന് ടോപ്പിക്കാണ്. ആക്ച്വലി നോക്കിയാടാ, 5 മാർക്കിന് ഇവിടെ നാഷണൽ ഇൻകം തൊട്ട് ഇവിടം വരെ, അതായത് നാഷണൽ ഇൻകം എന്ന് പറയുന്ന ഭാഗം തൊട്ട് നമ്മുടെ factors of production, sectors of production വരെയുള്ള ഭാഗം ഒരു ടോപ്പിക്കാണ്. ഒരു മാർക്ക് അവിടുന്ന് ഉറപ്പിക്കാം. ഇന്ത്യൻ ഇക്കോണമിക് ഡെവലപ്മെന്റ് അല്ലെ പ്ലാനിംഗ് തൊട്ട് നമ്മുടെ നീതി ആയോഗ് വരെയുള്ള ഭാഗം, ഇതുവരെയുള്ള ഭാഗം നമുക്ക് സെക്കൻഡ് ടോപ്പിക് ആയിട്ട് കൊടുക്കാം. രണ്ടാമത്തെ ടോപ്പിക്കാണ്. ടൈപ്സ് ഓഫ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ തൊട്ട് RBI വരെയുള്ള ഭാഗം നമ്മുടെ മൂന്നാമത്തെ ടോപ്പിക് ആയിട്ട് കൊടുക്കാം. Then public revenue, tax and non tax, public expenditure, budget, fiscal policy, ഇവിടം വരെ നാലാമത്തെ ഭാഗവും. Then consumer നമ്മുടെ പ്രൊട്ടക്ഷൻ ആക്ട് അഞ്ചാം ഭാഗവുമാണ്. അതായത് 5 ടോപ്പിക്കുകളാണ് ആക്ച്വലി നമ്മുടെ സിലബസിൽ എക്കണോമിക്സിലുള്ളത്. ഈ 5 ടോപ്പിക്കിൽ നിന്ന് 5 മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു ഭാഗമാണ്. ഇവിടുന്ന് കറണ്ട് അഫയർ റിലേറ്റഡുള്ള ചോദ്യങ്ങൾ കയറി വരാം. എല്ലാ സബ്ജക്റ്റിന്റെയും താഴെ പ്ലസ് കറണ്ട് അഫയർ ഉണ്ട്. അപ്പൊ കറണ്ട് അഫയർ ടോപ്പിക്കുകൾ കൂടി ഈ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ടത് നിങ്ങൾക്ക് ചോദിക്കാം. സെപ്പറേറ്റ് കറണ്ട് അഫയറിന് മാർക്കില്ല. സിവിക്സിലേക്ക് വരുമ്പോഴും കൃത്യമായിട്ട് ഞാൻ ഓരോ ഭാഗവും പ്രയോറിറ്റി അനുസരിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ ഒരെണ്ണം പോലും സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം കൃത്യമായിട്ട് പഠിക്കണം. ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ. മക്കളെ, ഈ കലയ്ക്ക് അത്ര വലിയ പ്രാധാന്യമില്ല. നിങ്ങൾ കറണ്ട് അഫയർ, കലയുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയർ ഉണ്ട് എങ്കിൽ നന്നായിട്ട് കറണ്ട് അഫയർ നോക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കറണ്ട് അഫയർ, ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചറിൽ നിന്ന് കറണ്ട് അഫയർ ചോദിക്കാം. അപ്പൊ അതുകൊണ്ട് ഈ ടോപ്പിക്കുകളേക്കാൾ കറണ്ട് അഫയറിനാണ് പ്രാധാന്യം. പക്ഷേ സ്പോർട്സിലേക്ക് വരുമ്പോൾ ഞാൻ ഈ മാർക്ക് ചെയ്തിട്ട ഭാഗങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെ കറണ്ട് അഫയർ, പ്രധാനപ്പെട്ട അവാർഡുകൾ, വ്യക്തികൾ, മരണങ്ങൾ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then സാഹിത്യത്തിലേക്ക് വന്നാൽ അവിടെയും കൃത്യമായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. സംസ്കാരത്തിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടില്ല.
പക്ഷേ ഇവിടെയും സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, ഇതൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു വെച്ചോ, മാർക്ക് ചോദിക്കും, റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഭാഗവുമാണ്. ഇതിന്റെ എല്ലാം കറണ്ട് അഫെയർ, ഇവിടുന്നുള്ള എല്ലാ കറണ്ട് അഫെയറും, ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ, കൾച്ചർ, ഇവിടുന്നുള്ള എല്ലാ കറണ്ട് അഫെയറും ഒരെണ്ണം പോലും വിടാതെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചോ. പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഭാഗമാണ്. സംസ്കാരവും ഞാനിവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ പഠിച്ചോണം കേട്ടോ. കമ്പ്യൂട്ടറിലേക്ക് വരുമ്പോൾ എല്ലാ ടോപ്പിക്കുകളും ഇമ്പോർട്ടൻ്റ് ആണ്. 5 ടോപ്പിക്കുകളാണ് കമ്പ്യൂട്ടറിലുള്ളത്, 5 മാർക്കാണ്. അപ്പൊ അതുകൊണ്ട് 5 ടോപ്പിക്കുകൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചോടാം. ഞാൻ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. Then ഞാൻ പറഞ്ഞതുപോലെ സയൻസ് ആൻഡ് ടെക്നോളജി വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കാൻ പോകരുത്. അതിൽ സ്കിപ്പ് ചെയ്ത് തന്നെ നിങ്ങൾ സയൻസ് ആൻഡ് ടെക്നോളജി പഠിക്കണം. റിട്ടേൺ വളരെ കുറവുള്ള ഒരു സബ്ജക്റ്റ് ആണ്. 5 മാർക്കിൽ 3 മാർക്ക് കിട്ടിയാൽ തന്നെ നല്ലതാണ്. പോട്ടെ, 2 മാർക്ക് കിട്ടിയാലും നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിക്കോ. കാരണം എന്താണെന്നറിയാമോ, അതേപോലെ വാസ്റ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് സയൻസ് ആൻഡ് ടെക്നോളജി, ബോറായിട്ടുള്ള ഭാഗമാണ്. അപ്പൊ അതിൽ ഞാൻ ഈ മാർക്ക് ചെയ്തിരിക്കുന്ന റെഡ് കളറിലുള്ള സംഗതികൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. 2 മാർക്ക് നിങ്ങൾ അവിടുന്ന് സേഫ് ആക്കാനായിട്ട് നോക്കുക. 3 കിട്ടിയാൽ നല്ലത് എന്നുള്ള നിലയിൽ തന്നെ ചിന്തിക്കുക. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഞാൻ പറഞ്ഞു, ഒരു ടോപ്പിക്ക് പോലും നിങ്ങൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. അതായത് ഞാൻ പറഞ്ഞു 35 മാർക്കാണ് ഞാൻ പറഞ്ഞ MEM നിന്ന് നിങ്ങൾ നേടേണ്ടത്. മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ നിന്ന് നിങ്ങൾ 35 മാർക്ക് സ്കോർ ചെയ്യാണ്. നിങ്ങൾ GK-യിൽ നിന്ന് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ പഠിക്കുകയാണ് എങ്കിൽ, നിങ്ങൾക്ക് 25 മുതൽ 30 മാർക്ക് വരെ നിങ്ങൾക്ക് GK-യിൽ വാങ്ങാൻ പറ്റും. 25 മുതൽ 30 മാർക്ക് വരെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞ എക്കണോമിക്സ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ എക്കണോമിക്സിൽ 5-ൽ 4 മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തു. പൊളിറ്റി വരികയാണ്, കോൺസ്റ്റിറ്റ്യൂഷനിൽ ഞാൻ 4 മാർക്ക് സ്കോർ ചെയ്തു എന്ന് വിചാരിക്കുക. നിങ്ങൾ 4 മാർക്ക് സ്കോർ ചെയ്തു. Then civics എടുക്കുകയാണ്, സിവിക്സും കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധമുണ്ട്, കണക്ഷൻ വരുന്നതാണ്. അവിടെയും നിങ്ങൾ 4 മാർക്ക് എടുത്തു എന്ന് വിചാരിക്കുക. അപ്പൊ ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് 12 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. IT-യിൽ നിന്ന് നിങ്ങൾക്ക് 4 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും അല്ലേ. സയൻസ് ആൻഡ് ടെക്നോളജി നിങ്ങൾ 2 മാർക്ക് എടുക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുക. സയൻസ് ആൻഡ് ടെക്നോളജിയിൽ നിന്ന് നിങ്ങൾ രണ്ടേ രണ്ട് മാർക്ക് എടുക്കുന്നുള്ളൂ, അതിൽ കൂടുതൽ മാർക്ക് എടുക്കുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പൊ അത്രയും ആയപ്പോൾ തന്നെ എത്രയായി മക്കളെ? 16ഉം 18 മാർക്കായി, 18 മാർക്കായി. ഇനി എവിടെ കിടപ്പുണ്ട്? ഹിസ്റ്ററി കിടപ്പുണ്ട്. അപ്പൊ ഹിസ്റ്ററിയിൽ നിന്ന്, ഹിസ്റ്ററി ആകെ 10 മാർക്കാണ്. ഹിസ്റ്ററി 10 മാർക്കിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പഠിക്കേണ്ട രീതി പറഞ്ഞു. ആ രീതിയിൽ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ 6 മുതൽ 7 മാർക്ക് വരെ നിങ്ങൾക്ക് സുഖമായിട്ട് ഹിസ്റ്ററിയിൽ നേടാൻ പറ്റും. അപ്പൊ 6 മുതൽ 7 മാർക്ക് വരെ നിങ്ങൾ നേടുകയാണെങ്കിൽ ഈ 18 എന്ന് പറയുന്ന ഞാൻ 6 മാർക്ക് ഇടുന്നുള്ളൂ, 6 മാർക്ക് നിങ്ങൾ നേടുകയാണെങ്കിൽ 24 മാർക്ക് നിങ്ങൾക്ക് ടോട്ടലായി, 24 മാർക്ക്. ഇനി നിങ്ങൾക്ക് ജോഗ്രഫി ഉണ്ട് അല്ലെ. ജോഗ്രഫി എന്ന് പറയുന്ന ഒരു ടോപ്പിക് കൂടി കിടപ്പുണ്ട്. ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചറും കിടപ്പുണ്ട്. അതായത് ജോഗ്രഫിക്ക് 5 മാർക്കാണ്. ജോഗ്രഫിക്ക് 5-ലൊരു 3ഉം then arts, sports, literature, culture അവിടുന്ന് കറണ്ട് അഫെയറും കൂടി ചേർത്തിട്ട് നിങ്ങളൊരു 6 മാർക്കും സ്കോർ ചെയ്യുകയാണ് എങ്കിൽ കൃത്യമായിട്ട് നോക്കിയിടാ 6 3 9 ആയിട്ടുണ്ട് അല്ലേ, 9ആയി, 30 31 മാർക്കായി അല്ലേ.
സോറി 30 മുതൽ 33 വരെ മാർക്ക് വരെയായി. അതിൽ ഞാൻ 30 മാർക്ക് എടുക്കുന്നുള്ളൂ. 30 മാർക്ക്, നമുക്ക് 30 മാർക്ക് മതി. അപ്പൊ തന്നെ 65 മാർക്കായി. 65 മാർക്ക് സുഖമായിട്ട് നിങ്ങൾക്ക് പ്രിലിമിനറി പരീക്ഷ ക്ലിയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ പിക്ക് ചെയ്താണ് ഞാൻ ഈ ടോപ്പിക്കുകൾ സെലക്ട് ചെയ്ത് തന്നത്. ഇങ്ങനെ പിക്ക് ചെയ്താണ് ഞാൻ ഈ ടോപ്പിക്കുകൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ പിക്ക് അനുസരിച്ച് ഈ രീതിയിൽ മക്കളെ നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്യാനായിട്ട് റെഡി ആവുകയാണ് എങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സ്കോർ നേടാൻ പറ്റും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തോൽക്കാൻ വേണ്ടി പഠിക്കരുത്, ജയിക്കാൻ വേണ്ടി പഠിക്കണം. ഈ രീതിയിലൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഡിഗ്രി ലെവൽ സ്ക്വാഡ് ബാച്ച് പൊക്കോണ്ടിരിക്കുന്നത്. ഈ സ്ക്വാഡ് ബാച്ചിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഇവിടെ ഒരു പ്രോപ്പർ മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ക്ലാസ്സുകൾ ഇവിടെ ലഭിക്കും, ടോപ്പിക് ക്ലാസ്സുകൾ ലഭിക്കും. ഓക്കെ, ടോപ്പിക് ക്ലാസ്സുകൾ ഏറ്റവും മികച്ച അധ്യാപകരുടെ ടോപ്പിക് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഈ ടോപ്പിക് ക്ലാസ്സുകൾ കൃത്യമായിട്ട് ഒരു മണിക്കൂറാണെങ്കിൽ അത് ഒരു മണിക്കൂർ കണ്ടണ്ടായിരിക്കും. നിങ്ങൾ ഒരു മിനിറ്റ് പോലും നമ്മൾ നഷ്ടപ്പെടുത്തത്തില്ല. അതിന് പോലും ഞങ്ങൾ വാല്യൂ തരുന്നുണ്ട്. ഇത് കൂടാതെ ലൈവായിട്ടുള്ള ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻ കാണും. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്, ഓരോ ദിവസവും എത്രത്തോളം ചോദ്യങ്ങൾ നിങ്ങളെ പരിശീലിപ്പിക്കാമോ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കുറച്ച് പോർഷൻസ് ആയതിനു ശേഷം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അധ്യാപകർ കാണും. ആ അധ്യാപകർ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് തരും. അത് ലൈവായിട്ട് തന്നെയായിരിക്കും. ഇനി ഇത് കൂടാതെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് കിട്ടും. ഈ നോട്ട്സിന്റെ പ്രത്യേകത ഇത് ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കും, മലയാളത്തിലും ഉണ്ടായിരിക്കും. ഈ ക്ലാസ്സിൽ ഉപയോഗിക്കുന്ന സ്ലൈഡ്സിലും നമ്മൾ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നുണ്ട്, മലയാളം ഉപയോഗിക്കുന്നുണ്ട്. ഇംഗ്ലീഷും മലയാളത്തിലും നമ്മുടെ നോട്ടുണ്ട്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടാണ്. ഇൻഡെക്സ് ഒക്കെ വെച്ച് അതിനകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പ് പോയിന്റുകൾ ഹൈലൈറ്റ് ചെയ്ത് അതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ്, റെഫറൻസ് ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നോട്ട്സ് ഉണ്ടാവും. അതേപോലെ തന്നെ മോക്ക് എക്സാമുകൾ, ഡെയിലി നിങ്ങൾ ചെയ്യുന്ന ഓരോ ടോപ്പിക്കിന്റെയും മോക്ക് എക്സാം കാണും. ഇത് കൂടാതെ വീക്ക്ലി ഒരു ഫുൾ ലെങ്ത് എക്സാം കാണും, ഒരു വീക്ക്ലി ഫുൾ ലെങ്ത് എക്സാം കാണും. അതിലൂടെ നിങ്ങളുടെ നിലവാരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാ ആഴ്ചയിലും മൺഡേ വൈകുന്നേരം 6 മണിക്ക് അമൽ സാറും ഞങ്ങൾ അധ്യാപകർ മാറി മാറി നിങ്ങൾക്കൊരു മോട്ടിവേഷൻ സെഷൻ എടുത്തു തരും. ഇവിടെയാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ്. നിങ്ങൾ വീണു പോവാതിരിക്കാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ കാണും. എല്ലാ ആഴ്ചയിലും ഈ ഒരു സെഷൻ ഉണ്ടായിരിക്കും. ഇത് കൂടാതെ തന്നെ എല്ലാ ആഴ്ചയിലും 2 സെഷൻസ് നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റിൽ തരും. ഈ ഗൂഗിൾ മീറ്റ് സെഷൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു മെന്റർഷിപ്പാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഈ സെഷനിൽ നമ്മുടെ മെന്റർ ഉണ്ടായിരിക്കും. മെന്ററോട് ചോദിക്കാം. ഇനി ഇതും പോരാഞ്ഞിട്ട് നിങ്ങൾക്കൊരു ടെലഗ്രാം സപ്പോർട്ട് ഉണ്ടായിരിക്കും. ആ ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ ആഡായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാൻ പറ്റും. ഇനി ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് പ്രിലിമിനറി ബാച്ച് അല്ല, പ്രിലിംസ്, മെയിൻസ്, പ്രിലിംസ് അതേപോലെ തന്നെ മെയിൻസ്, ഇന്റർവ്യൂ, ഇത്രയത്തിന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ബാച്ചാണ്. അതുവരെ ഈ ബാച്ചിന്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കും. Company BOARD ASSISTANT ആയിക്കോട്ടെ, എക്സൈസ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, SBCID ആയിക്കോട്ടെ, UniversityAssistant ആയിക്കോട്ടെ, സബ് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, ജയിലർ ആയിക്കോട്ടെ, ഈ പരീക്ഷയുടെ എല്ലാം സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെ മെയിൻസും ഇന്റർവ്യൂവും വരെയുള്ള ഗൈഡൻസ് നമ്മുടെ ഈ ഒരു പരീക്ഷയിൽ ഉണ്ടായിരിക്കും, ഈ ഒരു ബാച്ചിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അതോർത്ത് പേടിക്കേണ്ട. എല്ലാവരും എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ 8281 8281223366 ഈ നമ്പറിൽ ഒന്ന് വിളിച്ചോടാ. 8281223366 എന്ന നമ്പറിൽ വിളിച്ചോ. അല്ലെങ്കിൽ താഴെ ഒരു ഗൂഗിൾ ഫോം കാണും. ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതി. നമ്മുടെ അക്കാഡമിക് കൗൺസിലേഴ്സ് കൃത്യമായിട്ട് നിങ്ങളെ വിളിച്ചിരിക്കും. ഇതാണ് നമ്മുടെ ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത. അപ്പൊ പഠിത്തം തോൽക്കാൻ വേണ്ടി ആവരുത്, വിജയിക്കാൻ വേണ്ടി പഠിക്കൂ. SUPER NOTES കൂടെയുണ്ട്. വിജയിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് SUPER NOTESിന്റെ ബാച്ചിൽ ജോയിൻ ചെയ്തോ. ഫോൺ എടുത്തോ, 8281223366 ഡയൽ ചെയ്തോടാ, ഒന്ന് വിളിച്ചോ. നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഡെമോ ക്ലാസ്സുകൾ കാണാൻ പറ്റും. Thank you so much. ബാച്ചിൽ കാണാം.